AjithaNair Variety Vlogs-ലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് എൻ്റെ കുറച്ച് വീട്ടിൽ വീട്ടുവിശേഷങ്ങളൊക്കെയാണ്. വീട്ടുവിശേഷങ്ങളിൽ പിന്നെ നമുക്ക് വീട്ടുവിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാചക വിശേഷങ്ങളാണല്ലോ, അല്ലാണ്ട് പിന്നെ എന്ത് വിശേഷങ്ങളല്ലേ. കൂടാതെ തന്നെ ഇന്ന് ഞാൻ നമ്മുടെ ഫേസ് നല്ല ഗ്ലോയൊക്കെ ആയി കിട്ടാനും നല്ല വെളുത്തൊക്കെ കിട്ടാനും ആയിട്ടുള്ളൊരു നല്ല അടിപൊളി പാക്ക് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. അതായത് നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും കാണുന്ന ഒരു സാധനം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എന്നാ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഒരു പാട് പിടിച്ച പണിയൊന്നുമല്ല. പക്ഷെ അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല മുഖമൊക്കെ നല്ല ചുമന്ന് തുടുത്ത് ഇരിക്കും. നിങ്ങൾക്ക് തന്നെ തോന്നും, അയ്യോ എൻ്റെ മുഖം ഇത്രയും ചുമന്ന് തുടുത്തോന്ന്. ഇപ്പം ഇത് കേൾക്കുന്നവർ പറയും ഞാൻ വെറുതെ പറയുന്നതാണ്. പക്ഷെ ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം റിസൾട്ട് പറഞ്ഞാൽ മതി, അല്ലാണ്ട് നിങ്ങൾ പറയേ വേണ്ട. ചിലവർക്കൊരു സ്വഭാവമുണ്ട്, ഒന്നും ചോക്കത്തുമില്ല കാണത്തുമില്ല ഒന്നുമില്ല, വീഡിയോ എല്ലാം സ്കിപ്പും ചെയ്ത് വിടും. എന്നിട്ട് പറയും അത് കൊള്ളാത്തതായിരുന്നു, അതങ്ങനെയാണ് ഇങ്ങനെയാണ് പിന്നെ പറയുന്നതാ. പിന്നെ നിങ്ങളുടെ പാചകം കാണാനാണ് ഞങ്ങളിരിക്കുന്നത്. അതൊന്നും കാണാൻ താല്പര്യമില്ലാത്തവര് നമ്മുടെ ചാനൽ കാണണ്ട, അത്രയല്ലേ ഉള്ളു കാര്യം. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല അല്ലേ. ചിലവര് പറയും ചേച്ചി അതങ്ങനെ പോരായിരുന്നോ, അതിങ്ങനെ പരിഹരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് ചിലവർ നമ്മളെ തല്ലാൻ വരുന്ന പോലെ വരും. എനിക്ക് അങ്ങനൊന്നും വന്നാലേ എനിക്ക് യാതൊരു മൈൻഡും ഇല്ല, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. നമ്മൾ എന്തായാലും ചാനൽ നിർത്താനും തീരുമാനിച്ചിട്ടില്ല അല്ലേ. അപ്പം നമ്മൾ പറയുന്ന കാര്യം ശരിക്കും നൂറ് ശതമാനം ശരിയായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നത്. തന്നെയല്ല, നമ്മൾ ചെയ്തിട്ട് അതിന് റിസൾട്ട് കിട്ടിയ കാര്യം മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അപ്പം അപ്പം ചിലവർ ഒന്നും ചെയ്ത് നോക്കാതെ കിടന്ന് പറയുന്നുണ്ട്, അന്ന് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഇനി കൂടുതൽ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ കാണാനായിട്ട് പോകാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവരും പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാകുകയില്ല. അതാണ് ഞാൻ കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ കൂട്ട നമ്മുടെ ഒപ്പം നിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എല്ലാ കൂട്ടുകാരും എന്നോടൊപ്പം ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയത്. എനിക്കിപ്പം നാൽപ്പത്താറ് പോയിൻറ്റ് ഏഴ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും എനിക്ക് എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണല്ലോ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയത്, അല്ലെങ്കിൽ ഒരിക്കലും ആകത്തില്ല അല്ലേ. അപ്പം നമുക്ക് വീഡിയോ കാണാം.
അപ്പം ഇന്ന് രാവിലെ അപ്പമാണ്. കഴിഞ്ഞ ദിവസം അരച്ചു വെച്ച മാവിൻ്റെ കുറച്ചും കൂടെ മിച്ചമുണ്ട്. അപ്പം എന്താ ഞാൻ അപ്പത്തിനൊക്കെ ദാ കോരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പവും മുട്ടക്കറി, മുട്ടക്കറിക്ക് മുട്ട ദാ പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ സബോള വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്നു. രാവിലെ ഇത്രയൊക്കെ പരിപാടിയൊക്കെ ആയിട്ടേ ഉള്ളൂ. രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ? ഉണ്ടാക്കിയല്ലേ പറ്റൂ. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി ആക്കി എടുക്കട്ടെ. ഇന്ന് വൻപയർ മെഴുക്കുവരട്ടിയാണ്. എന്നും നമുക്ക് പാവയ്ക്കയും അച്ചിങ്ങയും ബീൻസും കൂർക്കയൊക്കെ അല്ലേ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു വൻപയർ എന്നാ കഴിഞ്ഞ മാസം സാധനം എടുത്തപ്പോൾ എടുത്തിട്ട് പിന്നെ എടുത്തിട്ടേ ഇല്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാ ഇന്ന് വൻപയർ ഇരിക്കട്ടെ എന്ന് വെച്ചു. വൻപയർ മെഴുക്കുവരട്ടിയാണ്. ഉള്ളിയും മുളകും ചതച്ചിട്ടിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും, ഇത്രയും പരിപാടിയേ ഉള്ളായിരുന്നു. പിന്നെ നമ്മളന്ന് വാങ്ങിച്ചതിൻ്റെ കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ മീൻകാരൻ വന്നിട്ടില്ല, വരുവാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് മീൻ കറി വെക്കണം എന്നുണ്ട്. നോക്കാം, വരുമോ? വരും, എന്നും വരും. ഇതൊന്നും കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണ്ടേ. എനിക്ക് ചെറുപയറിനെക്കാട്ടിലും ഇഷ്ടം വൻപയറാണ് കഴിക്കാൻ. വായിക്ക് നമുക്ക് ടേസ്റ്റ് വൻപയറിനല്ലേ. അപ്പം നമുക്കിന്ന് വറ്റയാണ് കിട്ടിയത് കേട്ടോ. നല്ല അടിപൊളി വറ്റ കണ്ടോ. നൂറ് രൂപ, രണ്ടെണ്ണം നൂറ് രൂപ. പൈസ കൊടുക്കാതെ മീൻ പിന്നെ കിട്ടുമോ അല്ലേ? അപ്പം നമുക്കിതൊന്ന് വെട്ടാം. എല്ലാവരും ഇങ്ങനെയാണ് വെട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ വെട്ടുന്ന കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചിലവർ ഈ വറ്റയുടെ തൊലി കളയത്തില്ല. തൊലി കളയാതെ ഈ വാലിൻ്റെ ദാ ഇവിടെ ഒരു മുള്ളു പോലത്തെ സാധനമുണ്ട്, അതങ്ങ് കളയത്തേ ഉള്ളൂ. പക്ഷെ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ തൊലി ഉരിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ തൊലി ഉരിക്കും. എനിക്ക് തൊലി ഉരിക്കുന്ന എളുപ്പം കേട്ടോ. ചിലവർക്ക് തൊലി ഉരിക്കാൻ ഭയങ്കര പാടാണ്. പണ്ട് അമ്മയൊക്കെ മീനിൻ്റെ തൊലി ഉരിക്കുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഈർക്കിലി കയറ്റിയിട്ട് അങ്ങനെ തൊലി ഉരിക്കുന്ന ഒരു പതിവുണ്ടല്ലോ. അപ്പം ഞാനിപ്പം ഈർക്കിലി ഒന്നും കയറ്റിയില്ല. എനിക്ക് ഈർക്കിലി ഒന്നും അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എന്ന് സ്ഥിരം ചെയ്ത് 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 നമുക്ക് ഈ മീനൊന്നും വലിയ പാടൊന്നുമില്ല അല്ലേ? എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഞാൻ വെട്ടുന്നതാണേ കാണിക്കുന്നത്. പലരും പല രീതിയായിരിക്കും വെട്ടുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതനുസരിച്ചല്ലേ ഓരോരുത്തരും വെട്ടത്തുള്ളൂ. പിച്ചാത്തിക്ക് പിച്ചാത്തി ഞാൻ ഉരച്ചിട്ടില്ല. പിച്ചാത്തി ഉരച്ചു കഴിഞ്ഞാൽ കായ് എപ്പം മുറിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ പിച്ചാത്തി ഉരച്ചിട്ടില്ല. ഉരച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈ നൂറ് ശതമാനം ഉറപ്പാണ് മുറിയും.
തൊലി ഉരിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങ് ശരിക്കും നല്ല വൃത്തിയായ പോലെ തോന്നും. തൊലി ഉരിക്കാത്തവരും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തോന്നലുകളുണ്ടല്ലോ, ആ തോന്നലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാനങ്ങ് വാല് മുറിക്കും. എന്നിട്ട് ഇതാ ഈ രണ്ട് സൈഡും ദേ ഇങ്ങനെ ഒന്ന് പയ്യെ പൊക്കും. ഇതെങ്ങനെ ഉണ്ടാ, ഇതാ ഇവിടെ ഇവിടെ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ അങ്ങ് തൊലി അങ്ങ് പറിച്ചെടുക്കും കണ്ടോ. അപ്പം നമുക്ക് എളുപ്പമല്ലേ കണ്ടോ. അപ്പം നല്ല വൃത്തിയായിട്ടിരിക്കത്തില്ലേ. പിന്നെ കൈ നിങ്ങൾക്ക് തെന്നുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ആ ഉപ്പിനകത്തൊന്ന് മുക്കിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ മതിയാവും കണ്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മൾ ഈ വയറ്റിലേക്ക് അങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. എളുപ്പമല്ലേ. അപ്പം ആ വാലിൻ്റെ അറ്റത്തെ ഇങ്ങനെ ചെത്തുന്നേലും എളുപ്പമാണ് നമ്മളിതാ ഇങ്ങനെ തൊലി ഉരിച്ചെടുക്കുന്നത് കണ്ടോ. അപ്പം മിടുക്കനായില്ലേ, മിടുക്കനാണോ മിടുക്കിയാണോ കണ്ടോ. ഇനി അടുത്തത് ഞാൻ വെട്ടിയെടുക്കട്ടെ. കൂടുതൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് ലെന്താവും. അപ്പം വറ്റയൊക്കെ വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കറി വെക്കണം. എനിക്ക് ഈ വലിയ ഒരുവിധം വലിയ മീനൊന്നും എനിക്ക് തേങ്ങ അരച്ച് വെക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് മുളകിനകത്ത് വെക്കാന്ന് വെച്ചു. അപ്പം എന്താ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി ഒന്ന് രണ്ട് കഷ്ണം ഉള്ളിയും കൂടി ഇതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്. അപ്പം അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഈച്ചയുടെ ശല്യം, ഒരു ഈച്ചയുണ്ട് കേട്ടോ ഇങ്ങനെ പറന്ന് നടക്കുന്നത്. അങ്ങനെ വലിയ ഈച്ച ഇവിടെ ഇല്ലാത്തതാണ്, പക്ഷെ ഒരെണ്ണം എവിടെയോ വന്ന് പെട്ടിട്ടുണ്ട്. അതിനെ ഒന്ന് ഞാൻ ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരെണ്ണേ ഉള്ളൂ ആ പറന്ന് നടക്കുന്നുണ്ട്, ദേഷ്യം വരും. അപ്പൊ ഇപ്പൊ വരാവേ, ഈ ചട്ടിയിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ചട്ടിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഉടനെ വരാം. ഇപ്പൊ നമ്മുടെ മീൻകറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു. അപ്പൊ മീൻകറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ടൊന്നും പറയാഞ്ഞത്. ഇന്ന് ഞാൻ നല്ല കടുകൊക്കെ വറുത്താ വെക്കുന്നത്. ചില ദിവസം കടുകൊന്നും വറുക്കത്തില്ല, ഭയങ്കര ഉടായ്പ മീൻകറിയൊക്കെ ആയിരിക്കും. ഇന്നിപ്പം മറ്റേല്ലേ നന്നായിട്ട് വെക്കുക കേട്ടോ, കടുകൊക്കെ വറുത്ത്. കടുക് വറുത്തിട്ട് വെച്ചില്ലെങ്കിലും നല്ല അടിപൊളി മീൻകറിയാണ്. പണ്ട് വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു വെക്കുന്നത് കേട്ടോ, കടുകൊന്നും വറക്കത്തില്ല. പിന്നെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ചേട്ടൻ്റെ കൂടെ വെളിയിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മീൻകറി ഇങ്ങനെ കടുക് വറുത്ത് വെക്കുന്നത് കേട്ടോ. അതിന് മുന്നേ സാധാരണ നമ്മൾ വെക്കത്തില്ല, അതുപോലെ വെക്കത്തുള്ളായിരുന്നു. അപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ചു. ഇനിയിപ്പം നമുക്ക് ഈ മീന് ഇതിനകത്ത് പെറുക്കി ഇട്ട് കൊടുക്കാം. നല്ല പച്ച മീനായിരുന്നു കേട്ടോ. രാവിലെ പുള്ളി കൊണ്ടുവരുന്ന നല്ല മീൻ. ഞാൻ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നേ വാങ്ങിക്കത്തുള്ളൂ, എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഉച്ചയ്ക്ക് എന്നും ഉച്ചയ്ക്ക് കൊണ്ടുവരും, ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊണ്ടുവരും. അതെനിക്ക് ഇഷ്ടമില്ല. ഞാൻ പറയും അത് ചീഞ്ഞ മീനാന്ന് പറയും. വരുന്നേ.
താമസിച്ച് കൊണ്ടുവരുന്ന മീൻ എനിക്കിഷ്ടമല്ല വാങ്ങിക്കുന്നത്. ഒരു പ്രാവശ്യം എനിക്ക് വാങ്ങിച്ച് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ആദ്യം പിന്നെ ഞാനങ്ങനെ വാങ്ങിച്ചിട്ടേ ഇല്ല. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായിട്ട് വരട്ടെ. നമ്മുടെ ഉച്ച വിഭവങ്ങളൊക്കെ ആയി. മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് മത്തിയാട്ടോ. പിന്നെ പുളിശ്ശേരിയുണ്ട്, പിന്നെ വൻപയർ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കാച്ചാം, അത്രേ ഉള്ളൂ. അപ്പം ഇതൊക്കെ മീൻകറിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ട് പറ്റിയൊക്കെ വരട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് പോകാം അല്ലേ. ഇതാ ഇതിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മുടെ അടുത്ത് എപ്പോഴും ഉള്ള സാധനം അല്ലേ. നമ്മുടെ വീട്ടമ്മ വീട്ടമ്മമാരുടെ അടുത്ത് എപ്പോഴും ഉണ്ട് തക്കാളി. അപ്പം ഇതാ ഇന്ന് ഞാൻ പൊട്ടൊക്കെ നേരത്തെ എടുത്ത് മാറ്റി കേട്ടോ. കഴിഞ്ഞ ദിവസം പൊട്ട് മാറ്റിയില്ല, പൊട്ട് മാറ്റാത്തത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് താ നേരത്തെ പൊട്ടൊക്കെ എടുത്ത് മാറ്റി മുഖമൊക്കെ നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തക്കാളി കേട്ടോ, ഇത് നാടൻ തക്കാളിയാണ്. അപ്പം നമുക്കിതൊന്ന് മുറിക്കാം. തക്കാളി മുറിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോണം. തക്കാളി മുറിച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ച് തേന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേൻ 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 ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഈ തക്കാളി ഒന്ന് പിച്ചാത്തി വെച്ചതാ ഇതുപോലൊന്ന് കുത്തി കൊടുക്കണം. അപ്പം ഈ തേന് അകത്തോട്ട് നന്നായിട്ട് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമുക്ക് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ് ആദ്യം നോക്കുന്നത് കേട്ടോ. അപ്പം ഈ തേനൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് കുത്തൊക്കെ കൊടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്പൂൺ വെച്ചും കൂടെ ഒന്നും കൂടെ ഒന്ന് കുത്തി കൊടുക്കാം കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതിനകത്തേക്ക് ഇത് ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കും. പഞ്ചസാര വലിയ തരിയാണെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കുക, ചെറിയ തരിയാണെങ്കിൽ ആ വക കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പഞ്ചസാരയും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഭയങ്കരമായിട്ട് ഉരച്ച് വിടരുത്, ഒരു മയത്തിലൊക്കെ ഉരച്ച് വിടുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് മസാജ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി മാറ്റം ഉണ്ടാകും കേട്ടോ. അപ്പം തന്നെ നല്ല ഗ്ലോയൊക്കെ നമ്മുടെ ഫേസിന് കിട്ടും. അല്ലെങ്കിൽ ഇപ്പം നോക്കിക്കോണം ഞാൻ പറഞ്ഞു തരുന്നതിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന്. നല്ല ഗ്ലോ എന്ന് വെച്ചാൽ നല്ല ഗ്ലോയാണ്. ഇതിപ്പം കറുത്തവർ ചെയ്താലും വെളുത്തവർ ചെയ്താലും ഒക്കെ നല്ല അടിപൊളി ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിന്. എന്താ പഞ്ചസാരയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പഞ്ചസാര വലിയ തരിയാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പഞ്ചസാര ചെറിയ തരിയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ തക്കാളി ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഞെക്കിയും കൂടെ കൊടുക്കണം. അപ്പം ഇതിനകത്തെ കംപ്ലീറ്റ് ജ്യൂസിങ് പോരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പം ഇതിപ്പം രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയി കണ്ടോ, ഇത് മതി. ഇപ്പം ഞാനെൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് കഴുകി നമുക്കൊന്ന് തുടച്ചു കൊടുക്കും. വേണ്ട, നമ്മൾ ആ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ മാറ്റം കണ്ടോ, നല്ല അടിപൊളി മാറ്റമല്ലേ. അപ്പോൾ നമ്മൾ പാക്ക് ഇടുമ്പോഴത്തെ മാറ്റം എന്തായിരിക്കും അല്ലേ, അടിപൊളി മാറ്റമാണ്. അപ്പം നമ്മുടെ ഫേസൊക്കെ തുടച്ചു കൊടുത്തു. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ആ ഒരു തക്കാളി മുറിച്ചില്ലേ, ഇതാ അതിൻ്റെ പകുതി അത് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. അപ്പം ഇതിനകത്ത് ഈ കുരുവും അങ്ങനെയൊക്കെ വീണോണ്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, സാരമില്ല. ഇത് പോരാന്നുണ്ടെങ്കിൽ ഒരു മുറിയും കൂടെ എടുക്കുക. ഞാനിപ്പം ഒരു തക്കാളി എടുത്താൽ അതിൻ്റെ ഒരു ഒരു തക്കാളി എടുത്തു. ഒരു തക്കാളി എടുത്താലേ വല്ല ജ്യൂസും ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ കണ്ടോ. അപ്പം ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ പകുതിയുടെ ജ്യൂസ് എടുത്താൽ മതിയായിരിക്കും. ഇപ്പം ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി ജ്യൂസ്. അപ്പം ഇതിനകത്തേക്ക് ഇതിപ്പം ഈ കുരുവൊക്കെ കിടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അപ്പം നമ്മൾ തക്കാളിയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൂണ് താഴെ പോയി. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് തേനാണ്. സ്പൂൺ എടുക്കട്ടെ, തേൻ. അപ്പം തക്കാളി ജ്യൂസും തേനും കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇനിയിപ്പം ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ കടലമാവാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കടലമാവ് ചേർക്കും. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ അപ്പം നമുക്കിതാ ഇതുപോലത്തെ പാക്ക് കിട്ടും കേട്ടോ. അപ്പം കടലമാവ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം കടലമാവ് കൂടിപ്പോയെങ്കിൽ നിങ്ങൾ തക്കാളിയുടെ ജ്യൂസ് കുറച്ചും കൂടെ പിഴിഞ്ഞു കൊടുക്കുക, അറിയാലോ. എന്നിട്ട് നമുക്ക് ഫേസിലിടാവുന്ന ഒരു പരുവമുണ്ട്, ആ പരുവത്തിൽ എടുക്കുക. ഇതാ തക്കാളി ജ്യൂസും തേനും നമ്മുടെ കടലമാവും. ഈ കടലമാവിന് പകരം ഇപ്പം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം.
ഇത് ചെയ്തിട്ടുള്ളവർ കാണുമായിരിക്കും. നല്ല സൂപ്പർ പാക്കാട്ടോ ഇത്, അടിപൊളി പാക്കാണ്. ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്ന പാക്കുകളെല്ലാം തന്നെ അടിപൊളിയാണ്. ഒന്ന് ഒന്നിന് എന്നാ ഒന്നൊന്നിന് മെച്ചം എന്ന് പറയത്തില്ലേ, അതുപോലെ എല്ലാം നല്ല അടിപൊളി പാക്കാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യണം കേട്ടോ, ചെയ്യാതെ ചുമ്മാ ഇരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും നമ്മൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലല്ലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ണിൻ്റെ താഴെയൊക്കെ ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കുമ്പോൾ പതുക്കെ ചെയ്ത് കൊടുക്കണം, കാരണം തീരെ സോഫ്റ്റായ സ്ഥലമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഇതിങ്ങനെ തേച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് മാത്രം നിന്നാൽ മതിയാകും. നിങ്ങൾ തേക്കുമ്പോൾ നമ്മുടെ കഴുത്തിൽ കൂടെ തേക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ലതായിട്ട് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റ് വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളയുക. അപ്പം നല്ല അടിപൊളി മാറ്റമാണ് കാണുന്നത്. ഇനി നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം കാണിച്ചു തരാം ഇത് കഴുകി കളഞ്ഞിട്ട് കേട്ടോ. അപ്പം ദാ പത്ത് മിനിറ്റിന് ശേഷം മുഖമൊക്കെ കഴുകി കണ്ടോ എന്തോരം മാറ്റമുണ്ടെന്ന് നോക്കിക്കേ നിങ്ങൾ. കണ്ടോ, നല്ല ഫേസിന് നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ നമ്മുടെ ഫേസിലുള്ള ചെറിയ ചെറിയ കുത്തുകളും അത് നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ആ കരിവാളിപ്പും ഒക്കെ നന്നായിട്ട് മാറും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പം എപ്പോഴും നിങ്ങൾ വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെളിയിലോട്ട് പോകാതിരിക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് ഏതിട്ടാലും സോപ്പിട്ട് മുഖം കഴുകാതിരിക്കുക, അതൊക്കെ ചെയ്യാം. അപ്പൊ സോപ്പിട്ട് ഉടനെ മുഖം കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ എഫക്റ്റ് കിട്ടത്തില്ല. കണ്ടോ, അപ്പൊ നല്ല മാറ്റമില്ല, നല്ല ഗ്ലോ ഇല്ല ഫേസിന്. അപ്പൊ ഈ തക്കാളിയൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. ഇതൊക്കെ എടുത്ത് ചെയ്താൽ മതിയെന്നേ. വേറെ കെമിക്കൽ ഒന്നും ആരും ചെയ്യണ്ട. കെമിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒക്കെ ഇല്ലേ, സ്കിന്നൊക്കെ ഒരുമാതിരി തൂങ്ങി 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 വരും. ഇതൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.